justice hema committee report നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ ഒറ്റപ്പെട്ട മുറവിളികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. hema committee report വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ പല ആളുകൾക്കും എന്തോ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പോലെ മറ്റൊരു കമ്മിറ്റിയാണ് അറിയാത്ത ആളുകളൊക്കെ എന്താണ് hema committee report എന്ന് പോലും അറിയാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജസ്റ്റ് ഒരു കാര്യങ്ങൾ പറയാം. hema committee report എന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്ന കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു hema committee report. ആ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമാ മേഖലകളിൽ സ്ത്രീകളെ നടിമായി പുതിയ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് സംവിധായകന്മാരും അതോടൊപ്പം തന്നെ മലയാള സിനിമയിലെ പല തലതൊട്ടന്മാരുണ്ട്. അവർക്കൊക്കെ അവരുടെ ഇഷ്ടമുള്ള ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിൽ സിനിമയിൽ വലിയ വലിയ രംഗങ്ങളും വലിയ ഭാവിയിൽ സിനിമ ഫീൽഡിൽ തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കണ്ണടക്കേണ്ടി വരും എന്നതാണ് ആ സിനിമയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ചില അവസരങ്ങളിലൊക്കെ ചില ആളുകളുമായിട്ടുള്ള അഭിമുഖത്തിലൊക്കെ എനിക്ക് ഇന്നേ മോശം അനുഭവം ഉണ്ടായി, ഇന്നേ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സോഷ്യൽ മീഡിയകളിൽ ചില സിനിമ ആക്ട്രസ് അഭിമുഖം നൽകുമ്പോൾ പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ചില ബാബുരാജിനെ പോലെ മറ്റ് സിനിമാ നടന്മാരൊക്കെ ചില ആളുകളൊക്കെ മലയാള സിനിമയിൽ അത്ര നല്ല വെടുപ്പുള്ള മേഖലയല്ല, തൻ്റെ മക്കളെ മലയാള സിനിമയിലേക്ക്, പെൺമക്കളെ അല്ലെ മറ്റുള്ള ആളുകളെ മലയാള സിനിമയിലേക്ക് പറഞ്ഞയക്കില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അതേപോലെ തിലകനെ പോലെയുള്ള ആളുകൾ സിനിമയിൽ അമ്മ എന്ന പേര് പറഞ്ഞുകൊണ്ട് സിനിമയിൽ ഒരുപാട് ആളുകൾ അങ്ങേയറ്റം തൊട്ടിത്തരം കാണിക്കുന്നുണ്ട് എന്നും അമ്മ എന്ന സംഘടന എനിക്ക് ബഹുമാനമുണ്ട്, എൻ്റെ സ്വന്തം അമ്മയെ പോലെ എന്നെ അമ്മയെ എനിക്ക് ബഹുമാനമുണ്ട്, അതേപോലെ അമ്മ എന്ന സംഘടനയെ ഞാൻ ബഹുമാനിക്കുന്നു. എന്നാൽ അതിനകത്ത് കുറെ വലിഞ്ഞു കയറിയിരിക്കുന്ന ആളുകൾ അവരവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് തോന്നിവാസങ്ങളെ കണ്ണടച്ച് നിൽക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിലകനൊക്കെ അങ്ങേയറ്റം വിമർശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തിലകനെയും അമ്മ തള്ളിപ്പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. മോഹൻലാൽ അടക്കമുള്ള മമ്മൂട്ടി, മോഹൻലാൽ അടക്കം അതേപോലെ മണിയൻ പിള്ള രാജു, സിദ്ദീഖ് തുടങ്ങിയ ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമാ ഫീൽഡിൽ ഇപ്പോഴും വലിയ ലൈവായിട്ട് ഭയങ്കര തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളല്ല, ഇന്നസെന്റ് തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളല്ല ഇപ്പോഴും അമ്മയുടെ ഡയറക്ടർ ബോർഡിനകത്തുള്ളത്. അതായത് ഇവരെ പോലെയുള്ള ആളുകൾ കാലാകാലം ആ സ്ഥാനങ്ങളിൽ അവരോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ചില ആളുകൾ, സംവിധായകന്മാരും അതേപോലെ ചില സ്ത്രീ ലമ്പടന്മാർ എന്നൊക്കെ നമ്മളൊരു പക്ഷേ പറയാൻ പറ്റും, അത്തരം ആളുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതേപോലെ അത്തരം ആളുകൾ പല തോന്നിവാസവും കാണിക്കുമ്പോൾ അവർക്കെതിരെ കണ്ണടക്കണമെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആളുകൾ നേതൃസ്ഥാനങ്ങളിലേക്ക് വരണം. ആ നേതൃസ്ഥാനങ്ങളിലെ ആളുകൾ ഒരുപക്ഷെ മാറി വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പല സംഘടനകളിലും പലതിൻ്റെയും പിന്നെ ആ നേതൃസ്ഥാനത്തുള്ള ആളുകളൊക്കെ മാറി മാറി വരും. എന്നാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ കാലാകാലം കുറച്ചാളുകൾ അവിടെ നിൽപ്പുണ്ട്. ആ നിൽപ്പുള്ള ആളുകൾ മാത്രം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനപ്പുറത്ത് പുതിയ ഒരുപാട് സിനിമാ നടന്മാർ, പുതിയ പുതിയ യങ്സ്റ്റേഴ്സൊക്കെ നല്ല രീതിയിലുള്ള ഒരുപാട് ആളുകൾ വരുന്നത്, അവരൊന്നും ഈ മേഖലയിൽ ഏഴകലത്ത് നിൽക്കില്ല. അതേപോലെ പുതിയ സിനിമാ നടന്മാർക്കും പ്രത്യേകിച്ച് അമ്മയോട് ഭയങ്കര താല്പര്യവുമില്ല. ചില ആളുകൾ അതോടൊപ്പം തന്നെ മലയാള സിനിമയിൽ തെനങ്ങി നിന്ന ആളുകൾ മറ്റു തെന്നിന്ത്യൻ സിനിമകളിലേക്കും ബോളിവുഡിലേക്കൊക്കെ പിന്നെ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പൃഥ്വിരാജിനെ പോലുള്ള മറ്റു സിനിമാ നടന്മാരൊന്നും പ്രത്യേകിച്ച് അമ്മയോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു പക്ഷേ ഇതേ രീതിയിലുള്ള തൊട്ടിത്തരങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം പൃഥ്വിരാജിന്റെ അച്ഛനും അതേപോലെ തന്നെ അമ്മയോട് പ്രത്യേകിച്ച് അനുകമ്പയോ അങ്ങേയറ്റം സ്നേഹവാത്സല്യമോ ഉണ്ടായിരുന്ന ആളല്ല. അദ്ദേഹത്തിനും ഈ ഒരുപക്ഷെ ഈ അമ്മയുടെ തൊട്ടിത്തരങ്ങൾ ഏതാണ്ട് തിലകന്റെ ഒക്കെ ഒരു നിലപാട് തന്നെയായിരുന്നു പൃഥ്വിരാജിന്റെ അച്ഛനും എടുത്ത നിലപാട്. അതുകൊണ്ട് തന്നെ ഇവർ വലിയൊരു ശൃംഖലയാണ് എന്നും വലിയൊരു പിന്നെ റാക്കറ്റാണെന്നല്ല വലിയൊരു മാഫിയാണ് എന്നൊക്കെ തിലകനൊക്കെ ഇതിനു മുന്നേ ഒക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. ആ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാക്കുന്ന രീതിയിലാണ് നമുക്കിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ദിലീപിന്റെ വിവാദ വിഷയ സമയത്ത് ഒരക്ഷരം ഉരിയാടാതെ ദിലീപിനെ ആദ്യമാദ്യം സംരക്ഷിക്കാനുള്ള ശ്രമമാണ് അമ്മ എന്ന് പറഞ്ഞ സംഘടന നടത്തിയത് എന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സംഭവ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മ എത്രത്തോളം സൂക്ഷ്മത പാലിച്ചിട്ടുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും അമ്മ എന്നുള്ള പേര് ഈ സംഘടനയ്ക്ക് ചേർന്നതല്ല, പകരം മാമ എന്നോ വേറെ എന്തെങ്കിലുമൊക്കെ പേരായിരുന്നു നല്ലത്. ആ പണിയാണ് ഇപ്പോൾ സത്യത്തിൽ അമ്മ എന്ന് പറയുന്ന സംഘടന എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീത്വം, സ്ത്രീ എന്താണെന്ന്, പെൺകുട്ടികൾ എന്താണെന്നൊന്നും പോലും അറിയാത്ത ഒരു സംഘത്തിന്റെ പേരാണ് അമ്മ. നമ്മൾ സാധാരണ രീതിയിൽ അമ്മ എന്ന് പറഞ്ഞ സ്വന്തം മക്കളെ അല്ലെങ്കിൽ മാതൃത്വത്തെ അല്ലെങ്കിൽ മാതൃത്വം എന്താണ് എന്നും അതോടൊപ്പം തന്നെ പെൺമക്കൾ എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായി അറിയുന്ന അവരുടെ എന്താ പറയുക സംരക്ഷിച്ചു കൊണ്ടുപോവേണ്ട, അവരുടെ പിന്നെ മാനസികവും ശാരീരികവുമായ ചില പീഡനങ്ങളിൽ നിന്ന് തൻ്റെ ചിറകുകളിലേക്ക് ഒളിപ്പിക്കുന്നവരെയാണ് നമ്മൾ, അത്തരം പീഡനങ്ങൾ വരുമ്പോൾ സംരക്ഷിക്കുന്നവരെയാണ് പൊതുവെ നമ്മൾ പ്രകൃതി നൽകിയ പേരാണ് അമ്മ. പക്ഷെ ആ അമ്മയുടെ പേര് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു മറയാണ്. ആ പേര് കൊണ്ട് പല ആളുകളും അങ്ങേയറ്റം തങ്ങളുടെ ആഗ്രഹമായ സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ നല്ല നല്ല റോളുകൾ കിട്ടി അഭിനയിക്കുക എന്ന ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇഷ്ടത്തോടു കൂടിയും, ചില ആളുകൾ ഒരുപക്ഷെ ഇഷ്ടത്തോടു കൂടി നിന്ന് കൊടുക്കുന്ന ആളുകളുണ്ടാവും, ചില ആളുകൾ അനിഷ്ടത്തോടു കൂടി വേറെ വഴിയില്ലെന്നും ഇതിനകത്ത് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വലിയ വില്ലന്മാരാണ് ഇതിനകത്ത് ഉള്ളത് എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മലയാള സിനിമകളിൽ ചില ആളുകൾ ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം നല്ല രീതിയിലുള്ള അഭിനയമൊക്കെ കാഴ്ചവെച്ചതും പിന്നീട് ആ സിനിമകളിലേക്ക് അപ്രത്യക്ഷമാകുന്നതും ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു പീഡനങ്ങൾ കൊണ്ട് ഇവരുടെ താല്പര്യങ്ങൾ രീതിയിൽ വഴങ്ങാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം പല സിനിമകളിൽ ഒന്നും രണ്ടും സിനിമകളിലൊക്കെ അങ്ങേയറ്റം തിളങ്ങി നിന്ന ആളുകൾക്ക് പിന്നീട് അവസരം ലഭിക്കാതെ പോയത്. അതിനിടയിൽ ഇവരുടെ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെയും അല്ലെങ്കിൽ സംവിധായകന്റെയും അല്ലെങ്കിൽ ക്യാമറാമാന്റെയും മറ്റുള്ള ആളുകളുടെയൊക്കെ വീക്ക്നെസ്സുകൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് കാണിക്കേണ്ടത് വളരെ കൃത്യമായി കാണിച്ചുകൊണ്ടും അർദ്ധനഗ്നയൊക്കെ ആയിക്കൊണ്ട് സിനിമാ മേഖല അതിൻ്റെ സൈറ്റിലേക്കും അതോടൊപ്പം തന്നെ ഇന്റർവ്യൂകളിലേക്കൊക്കെ വന്നുകൊണ്ട് പൊത്തിപ്പിടിച്ചും അതോടൊപ്പം പാതി മറച്ചും ഒക്കെ വെച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇവരെ കൈകാര്യം ചെയ്യുന്ന ചില സിനിമാ നടിമാർ, സൈക്കോളജിക്കൽ അപ്രോച്ച്, എന്തുകൊണ്ടാണ് അവർ അമ്മയിൽ നിന്നും വിട്ടു നിൽക്കുന്നത് എന്നത് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടും നമ്മളെ സിനിമയുടെ ലൂസിഫർ സിനിമയുടെ സൈറ്റിലൊക്കെ വെച്ചുകൊണ്ട് പിന്നെ ചില ആളുകൾക്ക് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, ചില കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സമ്മർദ്ദമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില അടിവരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത്. ആരാണ്, എവിടെയാണ്, എന്തിനാണ്, ആരെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അക്കമിട്ട് പറയാനുള്ള ഒരു തൻ്റെ ഇടവും എന്തായാലും ആ hema committee report കാണിച്ചിട്ടില്ല. എന്തായാലും കുറെ ക്ലൂകൾ തന്നിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാനും അത് ആ ക്ലൂകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഉപയോഗിച്ച് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാനും മലയാളികൾക്ക് അവസരം നൽകിയിരിക്കുകയാണ് hema committee report. മുത്തശ്ശി നടന്മാരെ ഫാൻസുകൾ, അത്തരം ഫാൻസുകളെയാണ് നമ്മൾ ആദ്യം മടല് വെട്ടി തല്ലേണ്ടത്. കാരണം ഇതുപോലെയുള്ള തൊട്ടി സിനിമാ നടന്മാരെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും അഹങ്കാരം. ചില ആളുകളൊക്കെ കൂകേണ്ട സമയത്ത് കൃത്യമായി മലയാളികൾ കൂകേണ്ടതുണ്ട്. നേരത്തെ നമ്മളെ മുത്തശ്ശി നടന്മാർക്ക് കാണുന്ന ഫാൻസുകളൊന്നും ഇപ്പം പുതിയ യുവാക്കളിലെ സിനിമാ നടന്മാർക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ അവാർഡ് ദാന ചടങ്ങിലൊക്കെ നമ്മൾ ചില ആളുകളെയൊക്കെ നമ്മൾ വളരെ മിതത്വമായിട്ട് കണ്ട ആളുകളുണ്ടായിരുന്നു. അത്തരം ആളുകളൊന്നും സിനിമാ ഫീൽഡിൽ അമ്മയുടെ നേതൃസ്ഥാനത്ത് യാതൊരു തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു ആക്ടേഴ്സും ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിനിമ എന്ന് പറയുന്ന ആ ഒരു കല സത്യത്തിൽ സമൂഹത്തിന് നല്ല സന്ദേശമാണ് നൽകുന്നത് എങ്കിലും ഒരുപാട് നല്ല സന്ദേശങ്ങൾ നൽകുന്ന സിനിമകളുണ്ട്. പക്ഷെ അതിൽ യഥാർത്ഥ സ്വഭാവത്തിൽ സിനിമ ഫീൽഡിലുള്ള അമ്മ ഡയറക്ടർ ബോർഡിലുള്ള ആളുകൾ സിനിമയിലും ജീവിതത്തിലും സിനിമ ഫീൽഡിനകത്തും ബോർഡിനകത്തും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല സിനിമകൾ നിർമ്മിക്കുമ്പോഴും ഇവന്മാർ വെറും തോന്നിവാസമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും മലയാളികൾക്ക് മലയാള സിനിമയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു റിപ്പോർട്ടായിരുന്നു hema committee report എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മളെ ഓരോ സമകാലിക വിഷയങ്ങൾ എടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഒരു ദാരിദ്ര്യവുമില്ലാത്ത കണ്ടന്റുകളാണ് ഓരോ ദിവസവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം, അത് കഴിഞ്ഞ് അതിന് മുന്നേ നമ്മളെ കർണാടകയിൽ നടന്ന ദുരന്തം, അതിന് ശേഷം ഇപ്പോൾ വന്ന ഈ ഒരു വിവാദം, അങ്ങനെ വിവാദങ്ങൾക്ക് അങ്ങനെ ഓരോന്നോരോന്നായി അണപൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർക്കാരാകട്ടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നാറി നാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.